നമസ്കാരം. വാവർ ആണോ വാപുരനാണോ ശബരിമലയിലെ ഉള്ളതെന്ന വിവാദം ആളിക്കത്തി നിൽക്കുന്ന ഒരു സമയമാണ് ഇത്. കഴിഞ്ഞ ദിവസമാണ് വിശ്വ ഹിന്ദു പരിഷത്തിന്റെ സംസ്ഥാന അധ്യക്ഷൻ വിജി തമ്പി ഇത് സംബന്ധിച്ച ചില പ്രസ്താവനകൾ നടത്തിയത്. തത്വമയിക്ക് അനുവദിച്ച പ്രത്യേക അഭിമുഖത്തിലും അദ്ദേഹം ഇത്തരത്തിലുള്ള അഭിപ്രായ പ്രകടനങ്ങൾ നടത്തിയിരുന്നു. ശബരിമലയിലുള്ളത് വാവരുടെ പ്രതിഷ്ഠയല്ല, മറിച്ച് വാപുരൻ എന്ന ശിവഭൂതഗണത്തിന്റെ പ്രതിഷ്ഠയാണ്. അതുതന്നെയാണ് എരുമേലിയിലുള്ളതും. എരുമേലിയിലുള്ളത് നൈനാൻ മസ്ജിദാണ്. അത് വാവർ പള്ളി എന്നാണ് പിൽക്കാലത്ത് അറിയപ്പെട്ടതെങ്കിലും അത് ആത്യന്തികമായി നൈനാൻ മസ്ജിദാണ്. അതുകൊണ്ട് തന്നെ ഈ വാവർക്ക് ശബരിമല ആചാരവുമായി യാതൊരു ബന്ധവുമില്ല എന്ന തരത്തിലുള്ള ആരോപണങ്ങളാണ് വിശ്വ ഹിന്ദു പരിഷത്ത് നടത്തിയിരുന്നത്. എന്നാൽ ഇപ്പോൾ ഇതിനെ ശരിവെക്കുന്ന രീതിയിലുള്ള കൂടുതൽ ചരിത്ര രേഖകൾ പുറത്തു വരികയാണ്. ഇന്നിപ്പോൾ ഹിന്ദു നേതാവായ പ്രതീഷ് വിശ്വനാഥൻ പങ്കുവച്ചിരിക്കുന്ന ഒരു ഫേസ്ബുക്ക് പോസ്റ്റിൽ അദ്ദേഹം ചില തെളിവുകൾ പുറത്തുവിട്ടിട്ടുണ്ട്. അതായത് കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റി പതിനാലിൽ അഥവാ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയെട്ടിൽ ഇന്നേക്ക് എൺപത്തിയാറ് വർഷം മുമ്പ് യോഗി ബാലദണ്ഡായുധപാണി സ്വാമികളാൽ രചിക്കപ്പെട്ടതും ബ്രഹ്മശ്രീ വിഠല ആഹിതനാൽ പരിശോധിക്കപ്പെട്ടതും ജയചന്ദ്ര ബുക്ക് ഡിപ്പോ ചാല തിരുവനന്തപുരം പ്രസിദ്ധീകരിച്ചിട്ടുള്ളതുമായ ഒരു പുസ്തകം, ആ പുസ്തകത്തിലെ ചില ഭാഗങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് പ്രതീഷ് വിശ്വനാഥിന്റെ പോസ്റ്റ്. ശ്രീ മഹാശാസ്തു പൂജാ കൽപ്പം എന്നിങ്ങനെയാണ് ആ ബുക്കിന്റെ പേര്. ആ ബുക്കിലാണ് ഇത് സംബന്ധിച്ച വിശദമായിട്ടുള്ള ഒരു വിവരണം ഉള്ളത്. അതിൽ ഒരു പേജിൽ ഇതിനെ സംബന്ധിച്ച് കൃത്യമായൊരു വിവരണമുണ്ട്. വാപുരൻ മുഹമ്മദീയനാണെന്ന് ചിലർ അന്ധവിശ്വാസമായി കരുതുന്നു. എരുമേലിയിൽ മുഹമ്മദീയരുടെ ഒരു വാവരുപള്ളി ഉള്ളതാണ് അതിന് ഹേതു. വാപുരൻ ഒരു ശിവഭൂതവും ഭഗവാന്റെ അംഗരക്ഷകനും പരിവാരദേവതയുമാകുന്നു. തുടർന്ന് വാപുരന്റെ മൂലമന്ത്രവും അതിൽ പറയുന്നുണ്ട്. അതായത് കൃത്യമായ മൂർത്തിഭാവമുള്ള ഒരു പ്രതിഷ്ഠയാണ് വാപുരൻ എന്ന് തെളിയിക്കുന്നതാണ് ഈ മൂലമന്ത്ര സഹിതമുള്ള വാപുരന്റെ വിവരണം. ഇത് ഇപ്പോൾ ഈ വിവാദമുണ്ടായതിനു ശേഷം അച്ചടിച്ച പുസ്തകമല്ല. ഈ പോസ്റ്റിൽ പറയുന്നത് പോലെ എൺപത്തിയാറ് വർഷം മുമ്പ്, അതായത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിൽ തിരുവനന്തപുരം ജയചന്ദ്ര ബുക്ക് ഡിപ്പോ പുറത്തിറക്കിയ പുസ്തകത്തിൽ ആ മഹാശാസ്തുകൽപ്പം, അതിലാണ് ഇത്തരത്തിലുള്ളൊരു പ്രതിപാദ്യമുള്ളത്. അപ്പോൾ അങ്ങനെയെങ്കിൽ ഈ വാപുരന്റെ പ്രതിഷ്ഠ എങ്ങനെയാണ് വാവറായി മാറിയത് എന്നുള്ളതാണ് ഇപ്പോൾ വലിയ ഒരു ചർച്ചയായി മാറിയിട്ടുള്ളത്. എന്തായാലും കഴിഞ്ഞ ദിവസം വിശ്വ ഹിന്ദു പരിഷത്തിന്റെ സംസ്ഥാന അധ്യക്ഷൻ വിജി തമ്പി ഇത് സംബന്ധിച്ച് തത്വമയിയോട് പങ്കുവച്ച ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
ഈ മണിമണ്ഡപത്തിനടുത്ത്, മണിമണ്ഡപത്തിൻ്റെയൊക്കെ കാര്യങ്ങൾ അറിയാലോ, നീ പറയാം.
അറിയാം അറിയാം അറിയാം.
മണിമണ്ഡപത്തിനടുത്തായിട്ട് വാപുരൻ്റെ പ്രതിഷ്ഠയുണ്ടായിരുന്നു. തീ പിടിച്ചതെല്ലാം പുനരുദ്ധാരണം വന്ന സമയത്ത് ഒരുപാട് മാറ്റങ്ങൾ വന്നു. അന്ന് ദേവസ്വം ബോർഡ് ഏറ്റെടുത്തപ്പോൾ ദേവസ്വം ബോർഡ് അവിടുത്തെ ഈ പാരമ്പര്യ ആൾക്കാരെ ആരൊക്കെയാണ് അവർക്ക് അവകാശങ്ങൾ ചോദിച്ചിരുന്നു. പലരും അതിന് മുമ്പോട്ട് വന്നില്ല, ഒന്നോ രണ്ടോ ആൾക്കാരെ വന്നുള്ളൂ. അന്ന് വാവരെന്ന് പറഞ്ഞൊരു സംഭവത്തെ അവർ ഉണ്ടാക്കി കൊണ്ടുവന്നാണ്. യഥാർത്ഥത്തിൽ പറഞ്ഞാൽ വാവരല്ല അവിടെ. വാവരെന്ന് ഞാൻ ചെയ്തത്, വാവർ ഒരു ഇസ്ലാമാണെങ്കിൽ ആ വാവരുടെ പേരിൽ ഒരു ഇസ്ലാമിനെ നിങ്ങൾ കാണിച്ചു തരാൻ പറ്റുമോ? ഇത്രയും ഒരു അവർ വിശ്വസിക്കുന്ന ഒരാളാണെങ്കിൽ വേറെ എവിടെയെങ്കിലും വാവര പള്ളിയുണ്ടോ? യഥാർത്ഥത്തിൽ പറഞ്ഞാൽ വാവര പള്ളിയല്ല, വാവര പള്ളി എന്നല്ല ആ പള്ളിയുടെ പേര്. അതിൻ്റെ പേര് നൈനാൻ മസ്ജിദ് എന്നാണ് എരുമേലിയിലെ പള്ളിയുടെ പേര്.
അപ്പോൾ ആ പള്ളിയെ ഇങ്ങനെ ആക്കി മാറ്റിയതാണ്.
മാറ്റിയതാണ്. വാവറിന്റെ പ്രതിഷ്ഠ വേറെ ഉണ്ടായിരുന്നു എരുമേലിയിൽ.
വിശ്വ ഹിന്ദു പരിഷത്തിന്റെ സംസ്ഥാന അധ്യക്ഷൻ വിജി തമ്പി പറയുന്നതനുസരിച്ച് ശബരിമലയിൽ ആ, കഴിഞ്ഞ മൂന്ന് ആ, ദേവപ്രശ്ന വിധികളിലും ഇത് സംബന്ധിച്ച ഒരു പ്രവചനമുണ്ടായിരുന്നു. അതായത് വാവർക്ക് ശബരിമലയിൽ ആ, ശബരിമലയുമായി യാതൊരു ബന്ധവുമില്ല, വാവരുടെ പ്രതിഷ്ഠ അവിടെ ആവശ്യമായ ഒരു ഘടകമല്ല എന്ന തരത്തിൽ ഉള്ളത് തന്നെയാണ് വിശ്വ ഹിന്ദു പരിഷത്ത് ഇപ്പോൾ പറയുന്നത്. ആ, അതുപോലെ തന്നെ ആ, എരുമേലിയിലുള്ളത് നൈനാൻ മസ്ജിദാണ്, അത് വാവർ പള്ളിയല്ല. അവിടെയും വാപുരിന് വേണ്ടി മറ്റൊരു ക്ഷേത്രം നിർമ്മിക്കുന്ന കാര്യം ആലോചനയിലുണ്ടെന്നും ആ, വിശ്വ ഹിന്ദു പരിഷത്ത് പറയുന്നുണ്ട്. എന്തായാലും ആ, ഈ ഒരു മണ്ഡലകാലം കൂടി സമാഗതമായിരിക്കുകയാണ്. ആ, ആ, വളരെ ചുരുങ്ങിയ മണിക്കൂറുകൾക്കുള്ളിൽ മലയിലേക്ക് ഭക്തജനങ്ങൾ പ്രവഹിക്കുകയാണ്. ഈ ഒരു സമയത്താണ് ഈ ഒരു പുതിയ ഒരു ആ, കാര്യം കൂടി പുറത്തേക്ക് വരുന്നത്. എന്തായാലും ഇത് മണ്ഡലകാലത്തെ ബാധിക്കാതെ സുഗമമായി തന്നെ തീർത്ഥാടനം മുന്നോട്ട് പോകട്ടെ. ഇത് സംബന്ധിച്ച ചർച്ചകൾ വരും ദിവസങ്ങളിൽ കൂടുതൽ വരുന്ന മുറയ്ക്ക് ഇതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ നമുക്ക് വ്യക്തമാകുന്നതായിരിക്കും. Web desk Tatwamayi News. Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two triple five double nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.